ചില ആളുകൾ മീൻകറി തയ്യാറാക്കി കഴിഞ്ഞാൽ അന്യായ ടേസ്റ്റാണ്. പക്ഷേ അതിൻ്റെ സീക്രട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ജന്മത്ത് പറഞ്ഞു തരത്തില്ല. അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കൈയടിയും. പക്ഷേ അതാണ്ട് ഇന്ന് ആ സീക്രട്ട് അങ്ങോട്ട് പൊളിച്ചെടുക്കാനായിട്ട് പോകണം. അപ്പോൾ അതിനായിട്ട് എടുത്തേക്കുന്ന മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള മോതയാണ്. ഏത് മീൻ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഒരു കിലോ വെള്ള മോത നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തയ്യാറാക്കുന്ന ഒരു പ്രത്യേക രീതിയിലായതുകൊണ്ട് തന്നെ മൺചട്ടിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി ഈ വെളിച്ചെണ്ണ ആ മൺചട്ടിയുടെ എല്ലാ സൈഡിലും ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടുണ്ടല്ലോ ഒരു മൂന്നാല് കറിവേപ്പില, അത് മുഴുവനായിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ നിരത്തി അങ്ങോട്ട് അങ്ങോട്ട് വെച്ചങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ്, അത് ഇതുപോലൊന്ന് വെതറി അങ്ങോട്ട് കൊടുക്കണം. കൂടെ തന്നെ ഉണ്ടല്ലോ കുറച്ച് കുടംപുളി, അത് ആദ്യം കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, പിന്നീട് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതിനെ നടുകെ ഒന്ന് കീറിയിട്ടുണ്ട്, ഒരു മൂന്നാല് പീസ് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ, അത് ഒരു കിലോ ആണെന്നുണ്ടെങ്കിൽ ഒരു അര കിലോ ഒരു ലെയറായിട്ട് തണ്ട് ഇതുപോലെ അങ്ങോട്ട് അടുക്കി അങ്ങോട്ട് വെച്ചങ്ങോട്ട് കൊടുക്കാമേ. അടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മൾ എടുത്തേക്കുന്ന മീനിൻ്റെ പകുതി ഭാഗം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ബാക്കിയുള്ള മീൻ കൂടി ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് അടുക്കി അങ്ങോട്ട് കൊടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ബാക്കിയുള്ള കുടംപുളിയാണ്. അത് ഒരുപാടൊന്നുമില്ല, ഒരു മൂന്നാല് പീസ് അടിയിലുണ്ട്, മുകളിൽ ഒരു മൂന്നാല് പീസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് അടച്ചങ്ങോട്ട് വെച്ചേക്കാം. ഇനി അതവിടെ ഇട്ടിരിക്കട്ടെ. സ്റ്റൗ ഓൺ ആക്കരുത്. ഈ സമയത്തൊരു മെയിൻ ആയിട്ടുള്ളൊരു മസാല തയ്യാറാക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു ബൗളിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തേക്കുന്നതാണ്. ഒരു നാല് ടേബിൾ സ്പൂൺ ഉണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം മതി, ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കണം. സാധാരണ എല്ലാവരും മീൻകറി വെക്കുമ്പോൾ ഒരുമിച്ച് ഈ മീനിൻ്റെ മുകളിലോട്ട് മുളക് പൊടിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് തയ്യാറാക്കുന്നത് വേറൊരു രീതിയിലാണ്. ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. ചില സ്ഥലങ്ങളിൽ കടുക് ചേർക്കാറില്ല, പക്ഷേ കടുക് ചേർത്ത് കഴിഞ്ഞാൽ മീൻകറി കന്യായ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കടുക് ചേർക്കുന്നവരൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി കൂടി പൊടിപൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് വഴറ്റി വിട്ടെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ഫ്ലേവറൊക്കെ ഒന്ന് മാറി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുളക് പൊടി ഉണ്ടല്ലോ, അത് ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മുളക് പൊടി മൂത്തോന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് ഈ ഒരു മുളക് പൊടിയുടെ കളർ താണ്ട് ഇതുപോലെ നല്ല ഡാർക്കായിട്ട് അങ്ങോട്ട് വരും. ഇനി സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മൺചട്ടിക്കകത്ത് വെച്ചിട്ടുള്ള മീനിൻ്റെ മുകളിലോട്ട് ഈ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു മസാലയിൽ മീൻകറി തയ്യാറാക്കി കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ അത് ആ മസാല മുഴുവൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാൻ കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളവും, മീൻകറി ആയി കഴിഞ്ഞാൽ എന്തായാലും മീനിൻ്റെ ചാറും വേണം. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ആദ്യം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് ഇതിനെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് ഇളക്കി മറിക്കരുത്, കാരണം അടിയിൽ വെച്ചിട്ടുള്ള കറിവേപ്പില അതുപോലെ അങ്ങോട്ടിരിക്കണം.
അതാണ് നമ്മുടെ ഈ ഒരു മീൻകറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. ദാ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി മീനിനകത്തിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് ദാ ഇത് നല്ലതുപോലെ അങ്ങോട്ട് വേവിച്ച് അങ്ങോട്ട് കൊടുക്കണം. ചെറിയ തീയിലിരുന്നിട്ട് മീൻ അങ്ങോട്ട് വെന്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ഫ്ലേവർ അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വരും. ദാ തുറക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ തിളച്ചങ്ങോട്ട് വരും. ഇനി ഗ്രേവി വറ്റിക്കേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ വറ്റിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാന്ന് നോക്കി ആ ഒരു മീൻകറി കാണുമ്പോൾ തന്നെ അറിയാലോ അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഒന്നും പറയാനില്ല. ഇതുപോലെ നിങ്ങളൊന്ന് മീൻകറി തയ്യാറാക്കുക. സാധാരണ ഇപ്പം എങ്ങനെയാണോ വെച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് മാറ്റിയിട്ട് ഒരു തവണ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ നിങ്ങൾ മീൻകറി തയ്യാറാക്കത്തുള്ളൂ. ഈ ഒരു ചാറും കൂട്ടി കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല പുഴുങ്ങിയെടുത്ത കപ്പയും പിന്നെ രണ്ട് കഷ്ണം മീനും കൂടെ വെച്ചിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് സാറേ ചുറ്റുമുള്ള ഒന്നും കാണത്തില്ല. ഒന്നും പറയാനില്ല, കിടുക്കാച്ചിയായിട്ടാണ്. അടുത്ത തവണ മീൻകറി നിങ്ങൾ ഇങ്ങനൊന്ന് തയ്യാറാക്കിക്കോ. തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ നല്ലൊരു മീൻകറി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചാണ്. താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.